ജെയ്സണാണ് ഇതിനെല്ലാം തുടക്കമിട്ടത് തൃശൂർ ഭദ്രാസനാധിപന്റെ പ്രതികരണത്തിലൂടെ. അതിനുശേഷം ഇപ്പോൾ CBCI തന്നെ ഒരു വ്യക്തത വരുത്തുന്നു, BJP ആക്കി പ്രധാനമന്ത്രിയെ മാറ്റേണ്ടതില്ല എന്ന്.
മെത്രാപ്പൊലീത്ത മിലിത്തിയോസ് രാവിലെ തന്നെ ഒരു Facebook പോസ്റ്റ് കുറിക്കുന്നു. അതിൽ പ്രധാനമായും ഒരു ഭാഗത്ത് പുൽക്കൂടിനെ വന്ദിക്കുന്നു, മറുഭാഗത്ത് പുൽക്കൂട് പൊളിക്കുന്നു. ഇതിന് നേതൃത്വം നൽകുന്നത് BJP ആണ്, പ്രധാനമന്ത്രിയുടെ പാർട്ടിയായ BJPയുടെ കക്ഷികളാണ് എന്നതായിരുന്നു പ്രധാനമായും ഉയർന്ന ആരോപണവും മിലിത്തിയോസിന്റെ പരിഹാസവും. പക്ഷേ ആ പരിഹാസത്തിനെയും ആരോപണത്തെയും പിന്താങ്ങാൻ ആ ഓർത്തഡോക്സ് സഭയിലെ ഏതെങ്കിലും ഒരു വൈദികനോ അല്ലെങ്കിൽ ഏതെങ്കിലും ആർച്ച് ബിഷപ്പോ അല്ലെങ്കിൽ അവരുടെ തലവനോ രംഗത്ത് വന്നില്ല. മറിച്ച് അദ്ദേഹം ഈ അഭിപ്രായത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്നതാണ് പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. അദ്ദേഹം പക്ഷേ അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പല ഘട്ടങ്ങളിലും നടത്തുന്നതാണ്. പക്ഷേ അദ്ദേഹം ഒരു പുൽക്കൂട് പൊളിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അവതരിപ്പിച്ചുകൊണ്ട് വലിയ രാഷ്ട്രീയ വിഷയം, രാഷ്ട്രീയ ആരോപണം അദ്ദേഹം പ്രസ്താവിക്കുകയായിരുന്നു ചെയ്തത്. അവിടെയാണ് അഭിപ്രായ വ്യത്യാസം മറ്റ് സഭാ നേതൃത്വത്തിനുണ്ടാകുന്നത്. പൊതുവായ രാഷ്ട്രീയ അഭിപ്രായം പറയുന്നതിന് ഒരു സംഭവത്തെ കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല എന്ന നിലപാട് മറ്റു സഭാ നേതൃത്വങ്ങൾ എടുത്തു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് CBCIയുടെ ചെയർമാനും അതുപോലെ തന്നെ തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് തന്നെ പ്രധാനമന്ത്രി എത്തിയതിൽ അഭിമാനവും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. തികച്ചും ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണ് വിളിച്ച് BJP പ്രതിനിധിയല്ല എന്ന് തുടങ്ങി അദ്ദേഹം ഓരോ ആരോപണങ്ങൾക്കും അക്കമിട്ട് മറുപടി പറയുകയായിരുന്നു. ഏതായാലും ആ മിലിത്തിയോസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി CBCI തന്നെ നൽകിക്കഴിഞ്ഞു.
തീർച്ചയായും
ആ എല്ലാ കേരളത്തിലെ മുഴുവൻ സഭകളും നൽകിക്കഴിഞ്ഞു എന്നതാണ് പ്രധാനമായി എടുത്തു പറയേണ്ടത്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമവളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.